ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത: ആരൊക്കെ മാറ്റി നിർത്തിയാലും ദൈവം താങ്കളെ മുൻപിലെത്തിക്കും. മറ്റാർക്കുമില്ലാത്ത വെല്ലുവിളികൾ നേരിടുമ്പോൾ അഭിഷേകമുള്ളവനെ ദൈവം മുന്നിലെത്തിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് മുന്നിൽ നടക്കുന്ന ദൈവമുണ്ട്. മുന്നിലെ സകല പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ, സകല പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ, സകല പ്രതികൂലങ്ങളെയും ദൈവം മാറ്റി വചനം ശ്രവിക്കുന്ന താങ്കളെ സുരക്ഷിതമായി ദൈവം നടത്തുന്നു എന്നുള്ളതാണ്. യെശയ്യാപ്രവചന പുസ്തകം 45-ാം അധ്യായം 2-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാലുകളെ ബന്ധിച്ച് കളയുകയും ചെയ്യും. ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ വളർത്തുവാൻ തുടങ്ങിയാൽ ആരെല്ലാം തളർത്തുവാൻ ശ്രമിച്ചാലും അവർ തോൽക്കും, താങ്കൾ വളരും. പലപ്പോഴും താഴ്ചയുടെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകാറുണ്ട്. എന്നാൽ ആവർത്തന പുസ്തകം 8-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നിന്നെ താഴ്ത്തി പരീക്ഷിച്ചത് പിൽക്കാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിനെന്നാകുന്നു. നാം തോൽക്കുന്നവരുടെ കൂട്ടത്തിലല്ല, കാൽവരി ക്രൂശിൽ മരണത്തെ തോൽപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ കൂട്ടത്തിലത്രേ. നാം വിളിച്ചു പറയണം, നമ്മുടെ ആശ്രയം യേശുവിലാണെന്ന്. യേശുവിൽ ആശ്രയിക്കുന്നവരെ ദൈവം മുൻനിരയിൽ കൊണ്ടുവരും. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 31-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വാഗ്ദത്തമുള്ള താങ്കളെ ഏത് കാരാഗൃഹത്തിൽ അടച്ചാലും ദൈവം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. മരണത്തെ തോൽപ്പിച്ച് പിശാചിൻ്റെ തലയെ തകർത്ത കർത്താവ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ വായിക്കുന്നു: അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടക്കുന്ന സ്ഥലം ഇതാ വന്നു കാണുമിനെന്ന്. തുറക്കപ്പെട്ട കല്ലറയിൽ അവിടെ യേശുവില്ല. എന്നാൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ അരികിൽ കർത്താവ് യേശു ക്രിസ്തു ഈ നിമിഷമുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കളുടെ തലമുറയെ പിൻനിരയിൽ നിന്ന് മുൻനിരയിലെത്തിക്കും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ അപ്പനായ ഇശായി ദാവീദിനെ പിൻനിരയിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറച്ചു നിർത്തി. ദൈവം ഭക്തനായ ദാവീദിനെ വിളിച്ചു വേർതിരിച്ച് തിരഞ്ഞെടുത്തു, അഭിഷേകം ചെയ്തു, പിൻനിരയിൽ നിന്ന് മുൻനിരയിൽ കൊണ്ടുവന്നു. കാട്ടിൽ കിടന്ന ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവാക്കി മാറ്റി. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴുള്ള വചനം ശ്രവിക്കുന്ന താങ്കളുടെ തലമുറയുടെ സാഹചര്യം എന്തു തന്നെയായാലും താങ്കളുടെ തലമുറയെ പിന്നിൽ നിന്ന് മുന്നിലെത്തിക്കുന്ന ദൈവം താങ്കളോട് കൂടെയുണ്ട്. യെശയ്യാപ്രവചന പുസ്തകം 44-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുന്നു, നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്ന്. ഭക്തനായ ഏലിയാവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഭക്തനായ ഏലിയാവ് ദൈവശബ്ദം കേട്ട് ദൈവമേൽപ്പിച്ച ദൗത്യവുമായി ആഹാബിനെ മുഖം കാണിച്ചു. ദൈവശബ്ദം കേട്ട ഭക്തനായ ഏലിയാവ് ജീവനുള്ള ദൈവത്തിനു വേണ്ടി യാഗപീഠമൊരുക്കി. ചുരുക്കം ചില വാക്കുകൾ കൊണ്ട് സ്വർഗത്തിൽ നിന്നും തീയിറക്കി യാഗപീഠത്തെയും മണ്ണിനെയും തീ ദഹിപ്പിച്ചു കളഞ്ഞു. ശേഷം കർമ്മേലിൽ ബാല്യക്കാരനുമായി ചെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് തൊട്ടു മുമ്പായി ആഹാബ് രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 4-ാം തിരുവചനം വായിക്കുമ്പോൾ, പിന്നെ ഏലിയാവ് ആഹാബിനോട്, നീ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കമുണ്ടെന്ന് പറഞ്ഞു. ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്തു. അതേസമയം ഭക്തനായ ഏലിയാവും ബാല്യക്കാരനും കർമ്മേലിൽ ചെന്ന് പ്രാർത്ഥന തുടങ്ങി. ഒരു വശത്ത് ഭക്തനായ ഏലിയാവ് പ്രാർത്ഥിക്കുന്നു, മറുവശത്ത് ഭക്തനായ ഏലിയാവിനെ അനുസരിച്ച് ഓടുന്ന ഒരു ബാല്യക്കാരൻ. തിരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ, അല്പവിശ്വാസമല്ലാതെ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ ഭക്തനായ ഏലിയാവിനെ അനുസരിച്ച് ബാല്യക്കാരൻ ഓടി. 6 പ്രാവശ്യം ഓടി മടങ്ങി വന്നു. 7-ാമത്തെ പ്രാവശ്യം മടങ്ങി വരുമ്പോൾ താൻ നിരാശയോടുകൂടെയല്ല, ഒരു കൈമേഘം കണ്ട് വളരെ സന്തോഷത്തോടുകൂടെ ഭക്തനായ ഏലിയാവിൻ്റെ അരികിലേക്ക് വരുന്നതായി കാണാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 45-46 തിരുവചനം ഇപ്രകാരം വായിക്കുന്നു. ക്ഷണത്തിൽ ആകാശം മേഘവും കാറ്റും കൊണ്ട് കറുത്ത് വൺമഴ പെയ്തു. ആഹാബ് രഥം കയറി ഇസ്രായേലിലേക്ക് പോയി. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു. അവൻ അരമുറുക്കിക്കൊണ്ട് ഇസ്രായേലിൽ എത്തും വരെ ആഹാബിന് മുമ്പായി ഓടിയെന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ആഹാബ് ഇസ്രായേൽ രാജാവാണെങ്കിലും വളരെ വേഗതയുള്ള കുതിരകൾ തനിക്കുണ്ടെങ്കിലും രഥമുണ്ടെങ്കിലും അവയ്ക്ക് മുൻപിൽ അഭിഷേകമുള്ള ഏലിയാവ് രാജാവിനെ ഓടി തോൽപ്പിച്ചുവെങ്കിൽ അതേ വേഗതയുടെ ആത്മാവ് വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ചലിക്കുകയാണ്. 10 വർഷം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരൊറ്റ നിമിഷം കൊണ്ട്, ഒരൊറ്റ വർഷം കൊണ്ട് ചെയ്യിക്കുവാൻ ദൈവത്തിന് സാധിക്കും. ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. മനുഷ്യരെ ആരെയും നോക്കാതെ ദൈവത്തെ നോക്കിയാൽ താങ്കളെ പിൻനിരയിൽ നിന്ന് മുൻനിരയിലേക്ക് എത്തിക്കുന്ന കർത്താവ് കൂടെയുണ്ട്. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ, പിന്നിൽ നിന്ന് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.